Point.
അതിപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് അർത്ഥം. ട്രഡീഷണൽ Marketing ഇപ്പോഴും ഉണ്ട് അപ്പോൾ.
Yeah. Yeah, it is there. That's what I'm saying. Like, if you are a very big brand, you are having a marketing budget of millions of rupees, then you will definitely will uh, spend money in newspaper also.
അതെ.
But if you are having a limited budget, for example, if you are having just ten lakh rupees only budget, then newspaper front page is not affordable for you.
Yes.
That's the first thing. The ten lakhs എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ digital marketing is actually a good budget. So you can spend that ten lakh in uh, ten months.
അതെ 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 തീർച്ചയായും.
Wherein other traditional marketing market ഇപ്പോൾ if you go for a hoarding in a very main main walking ഉള്ള ഒരു സ്ഥലത്ത് ഒരു ഹോർഡിംഗ് വെച്ചു, ആ hoarding maybe you need to spend a rent of maybe one lakh for month.
Okay okay.
So ആ ഒരു ലെവൽ ഓഫ് കാര്യങ്ങൾ ട്രഡീഷണൽ മാർക്കറ്റിംഗായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പ്രൈസാണ്, അതായത് പ്രൈസ് കുറച്ചിട്ട്, അതായത് ഏറ്റവും പ്രൈസ് കുറച്ചിട്ട് മാർക്കറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് first point. Second is actually you can target the customer. Wherein like if traditional media, ഇപ്പം if you say about a news newspaper, you cannot target a customer. How you are going to target it? And the newspaper is not giving you a uh, insight analytics also. For example, newspaper will say,
അല്ല, ആക്ച്വലി ഇപ്പോഴും ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലേക്ക് പോകാതെ അല്ലെങ്കിൽ ഡിജിറ്റലി പോകാതെ പേപ്പറേ വായിക്കൂ എന്ന് വാശി പിടിച്ചിരിക്കുന്ന ഒരു ജനറേഷൻ ഇപ്പോഴും ഉണ്ട്, പല സ്ഥലങ്ങളിലും ഉണ്ട്.
yeah, ഉണ്ട് ഉണ്ട് കറക്റ്റ് കറക്റ്റ്
അപ്പോൾ അവരിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ ട്രഡീഷണൽ മാർക്കറ്റിംഗ് നമുക്ക് അത്യാവശ്യമായിട്ട് വരും.
അത്യാവശ്യമാണ്, കറക്റ്റ്. പറയാൻ വന്നത് ഈ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടി എന്തുകൊണ്ട് why digital marketing?
ഉം
First thing is actually it's very cost effective compared to any other traditional marketing media.
ഉം
Second thing is actually you will get the clear insight of what you are doing.
ഉം
For example, you can target the customer. For example, if your product is having an audience of eighteen years തൊട്ടിട്ട് ഒരു തേർട്ടി ഫൈവ് ഇയേഴ്സ് വരെയുള്ള ഇന്ന ഇന്ന ഇൻട്രസ്റ്റുകളുള്ള ആളുകൾ മാത്രം എൻ്റെ അഡ്വർടൈസ്മെൻറ്റിൽ കാണിച്ചാൽ മതി എന്നുള്ളത് you can decide in digital marketing.
ഉം ഉം Okay,
And you will get the insight also. ആരൊക്കെ കണ്ടു, എത്ര പേര് കണ്ടു, എത്ര വ്യൂസ് വന്നു, എത്ര ക്ലിക്ക് വന്നു, you can give get the clear insights.
that's a point.
Where in traditional marketing you will not get any insights.
No, never never, അത് കിട്ടില്ല നമുക്ക്.
Yeah yeah
കറക്റ്റായിട്ട് ആരൊക്കെ കണ്ടു അല്ലെങ്കിൽ എത്രത്തോളം അത് റീച്ച് ആയിട്ടുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് കാണുന്നതിന് തീർച്ചയായിട്ടും digital marketing is the only way.
yeah yeah the only thing they will say some count, അത്രേ ഉള്ളൂ.
ഒരുപാട് നല്ല പ്രൊഡക്റ്റുകൾ അല്ലെങ്കിൽ ഒരുപാട് നല്ല സർവീസുകൾ ചിലപ്പം ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ഒരൊറ്റ അഭാവം കൊണ്ട് മാത്രം ഒന്നും അല്ലാതായിട്ട് പോയിട്ടുണ്ട്. ഒരുപാട് ബിസിനസ്സുകൾ തകർന്നിട്ടുമുണ്ട്. ശരിക്കും അവർക്ക് മനസ്സിലാവില്ല എന്തുകൊണ്ടാണ് അത് തകർന്നതെന്നുള്ളത് മനസ്സിലാവില്ല. അപ്പോൾ അങ്ങനെ തകരാൻ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ അഭാവം ഒരു കാരണമായിട്ടുണ്ടെന്ന് സാറിന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഇന്നത്തെ മാർക്കറ്റിൽ അത് എന്തെങ്കിലും നിങ്ങൾക്ക് ഒരു പ്രൊഡക്റ്റും മാർക്കറ്റും സെല്ല് ചെയ്യണം എന്നുണ്ടെങ്കിൽ digitally you should do it.
Okay. അപ്പോൾ അതായത് ഒരു ബിസിനസ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് തീർച്ചയായിട്ടും ചെയ്തിരിക്കണം എന്നുള്ളത് മസ്റ്റാണ്.
Traditional തീർച്ചയായിട്ടും ഒരു ബിസിനസ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ you need to specifically decide that what is my budget for digital marketing.
Okay. അപ്പോൾ ഇവോക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നേ തന്നെ ചിന്തിച്ചു. അതായത് ബിസിനസ് എന്തായാലും നമുക്ക് ലൈഫ് ലോങ് ആവശ്യമായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ബിസിനസ് നമുക്ക് എപ്പോഴും മുൻപന്തിയിലേക്ക് എത്തിക്കണമെന്നുള്ള ഡിജിറ്റൽ മാർക്കറ്റിംഗ് മസ്റ്റ് ആണെന്നുള്ള ഇവോക്ക് ചിന്തിച്ചതിൻ്റെ പേരിലാണ് സാർ ഇവോക്കിലേക്ക് എത്തിച്ചേർന്നത് അല്ലേ? ഇവോക്ക് എന്നൊരു ഫേമിലേക്ക് എത്തിച്ചേർന്നത്.
Yeah yeah correct. Yes.
Okay okay.
Evoke is basically a ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ Evoke is basically a digital design and development and marketing company. So when you come to Evoke for a consultation, suppose you have an idea or you may have already a business, maybe if you are having a clothing business, ഒരു ക്ലോത്തിങ് ബോട്ടിക്ക് നിങ്ങൾ നടത്തുവാണ്. So maybe you are coming to us for a complete digital consultation. നിങ്ങളായിട്ട് കപ്പിൾ മീറ്റിംഗ് നടത്തും. അതിൻ്റെ ബേസിൽ നിങ്ങളുടെ പ്രോഡക്ട്സ് നമ്മൾ മനസ്സിലാക്കും, നിങ്ങളുടെ പ്രൈസിങ് മനസ്സിലാക്കും, നിങ്ങളുടെ മാർജിൻസ് മനസ്സിലാക്കും, കറണ്ട് കസ്റ്റമർ ബേസ് എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് മനസ്സിലാക്കും. അതിനുശേഷം maybe if required, we will suggest you an e-commerce where you can sell the products online.
Okay okay
അത് നമ്മൾ ബിൽഡ് ചെയ്യും. അത് നമ്മൾ ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള, നിങ്ങൾക്ക് ഏറ്റവും മാർക്കറ്റിംഗ് സപ്പോർട്ട് കിട്ടുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോം ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് അത് നമ്മൾ ബിൽഡ് ചെയ്യും ആദ്യം. അതിനുശേഷം നിങ്ങളുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഏറ്റെടുക്കും. So we will do the marketing also. That means like it's a complete solution for your building your e-commerce and doing the marketing online.
okay okay
Digital marketing, uh, when you are concerned digital marketing for different type of businesses, uh, the approach towards is അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജി ടുവേർഡ്സ് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഡിപ്പെൻഡ്സ് ഓൺ your business ആണ്. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഡക്റ്റ്, നിങ്ങളുടെ സർവീസ് അത് ഏത് കസ്റ്റമർ ബേസിലേക്ക് എത്തുന്നു, അത് ഏത് ജിയോഗ്രഫിയാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ കൊച്ചി ചെയ്യുന്ന അതേ പാറ്റേൺ ആയിരിക്കില്ല ദുബായ് ചെയ്യുന്നത്, ദുബായ് ചെയ്യുന്ന പാറ്റേൺ ആയിരിക്കില്ല ന്യൂയോർക്ക് ചെയ്യുന്നത്.
okay
കാര്യം ഓരോ സ്ഥലത്തുള്ള കസ്റ്റമർ ബേസും അവരുടെ ബിഹേവിങ്ങും ഡിഫറൻ്റ് ആണ്. ഇവിടെ ചെയ്യുന്ന അതേ പാറ്റേൺ നമുക്ക് വേറൊരു കൺട്രി പോയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
സോ അതെല്ലാം പഠിച്ച ശേഷമാണ് നമ്മൾ മാർക്കറ്റിങ്ങിൻ്റെ സ്ട്രാറ്റജി ഉണ്ടാക്കുന്നത്.
ഓക്കെ.
എത്ര സ്പെൻഡ് ചെയ്യണം, ഏത് ടൈപ്പ് ഓഫ് അഡ്വർടൈസ്മെൻറ്റുകൾ ചൂസ് ചെയ്യണം, ഏതൊക്കെ പ്ലാറ്റ്ഫോമിൽ നമ്മൾ അഡ്വർടൈസ് ചെയ്യണം, ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് ബിസിനസ്സിനെ മനസ്സിലാക്കിയ ശേഷമാണ്. സോ ആദ്യം നമ്മൾ ചെയ്യുന്നത് first we will study you and your business.
അപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട് സാറിൻ്റെയൊക്കെ ഒരു ക്ലയൻ്റാണ് നമ്മുടെ എം ആർ, അതായത് ദുബായ് എം ആർ എന്നുള്ള വലിയ കമ്പനികൾ. അപ്പോൾ അങ്ങനത്തെ വൻകിട ഭീമന്മാരായിട്ടുള്ള കമ്പനികളിലേക്ക് എങ്ങനെയാണ് ഇവോക്ക് എത്തിച്ചേർന്നത്?
ഇവോക്ക് കൂടുതൽ പ്രൊജക്ട്സും, അതായത് ആ, വലിയ പ്രൊജക്ട്സ്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എമിറേറ്റ്സ്, എമാർ അതുപോലെയുള്ള വലിയ ക്ലയൻസിലേക്ക് ഇവോക്ക് എത്തുന്നത് ഇവോക്ക് ഡിജിറ്റൽ ഏജൻസികളുടെ സപ്ലയറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ബേറ്റ്സ് പാൻ ഗൾഫ് എന്ന് പറഞ്ഞിട്ട് ജി സി സി ബേസ്ഡ് ആയിട്ടുള്ള ഒരു ആ, ഒരു ഭീമനായിട്ടുള്ള കമ്പനിയുണ്ട്. So they are the they are not a digital marketing company, they are a digital company, if I say.
digital മാർക്കറ്റിങ്ങിൻ്റെ ആണ്. ഓഹോ, Okay
I mean, they do, like I said, design, development, and marketing. So they do everything, even branding. Uh, they all, all they do everything. So അവർക്ക് ഡെവലപ്മെൻറ്റ് സെഗ്മെൻ്റ് ഇല്ല. അതായത് അവർക്ക് ഡെവലപ്മെൻറ്റ് അവർ ചെയ്യത്തില്ല. അതായത് if they want to do a website, if they do want to do an e-commerce, അവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള റിസോഴ്സസ് ഒന്നുമില്ല.
okay
So they do outsource to other companies.
okay okay
So അവരുടെ സപ്ലയർ ആവുക എന്ന് പറഞ്ഞാൽ it's not like an easy task, but we are a number one supplier for Bates Pan Gulf.
it's a great thing, right? Okay, അപ്പോൾ അങ്ങനെ എം ആർ മാത്രമല്ല, ഒരുപാട് കമ്പനീസ് നമുക്ക് ഉണ്ടെന്ന് പറഞ്ഞു.
Correct.
അപ്പോൾ ഇവിടെ ഇന്ത്യയിലല്ലാതെ പിന്നെ പുറത്തെവിടേക്കാണ് ഇവോക്കിൻ്റെ ഓഫീസുകളുള്ളത് അല്ലെങ്കിൽ കമ്പനികളുള്ളത്?
നമുക്ക് ബേസിക്കലി ഇവോക്കിൻ്റെ ഓഫീസ് കാനഡയിലൊരു ഓഫീസുണ്ട്, ഒമാൻ ഒരു ഓഫീസുണ്ട്, ദുബായ് ഒരു ഓഫീസുണ്ട്.
അപ്പോൾ എത്രത്തോളം ക്ലയൻസ് ഉണ്ട് അല്ലെങ്കിൽ എത്രത്തോളം സ്റ്റാഫ് ഉണ്ട്?
സ്റ്റാഫ് ഇപ്പം കൊച്ചിയിൽ നാൽപ്പത് പേരാണ് സ്റ്റാഫായിട്ടുള്ളത്. നമ്മുടെ ബാക്കിയുള്ള ഓഫീസിലോട് കൂടി പത്ത് പേര്, അങ്ങനെ ഒരു ഫിഫ്റ്റി മെമ്പേഴ്സ് ടീമാണ് നമുക്കുള്ളത് ആക്ച്വലി.
ഓക്കെ ഓക്കെ അപ്പം ക്ലയൻസ് ആയാലും അല്ലെങ്കിൽ സ്റ്റാഫ് ആയാലും ഹൺഡ്രഡ് പെർസെൻറ്റ് സാറ്റിസ്ഫൈ ഹാപ്പി ആണെന്ന് സാറിന് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. കാരണം സി, എനിക്ക് തോന്നുന്നത് customer satisfaction ഈ we were at ninety nine percent I should say. Maybe one percent may be there, but I don't know, but there may be, but ninety nine percent customers are satisfied.
There will be. Yeah.
Why I am saying that is actually ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് നമ്മൾ ടെൻ ഇയേഴ്സ് ആയിട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. നമ്മുടെ ഇപ്പോൾ ഉള്ള ക്ലയൻസിനകത്തൊരു ഫോർട്ടി പെർസെൻറ്റ് ക്ലയൻസും almost eight to nine years ആയ ക്ലയൻസ് ആണല്ല.
Okay okay.
So it's not like ഒരു വൺ ഇയർ ടു ഇയർ ആയ ക്ലയൻസ് അല്ല. So they are staying with us for more than nine or ten years. So ഇപ്പോഴും ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
അപ്പോൾ തുടങ്ങിയ കാലം തൊട്ടുള്ള ക്ലയൻസ് ആണ് കൂടുതൽ ഇപ്പോഴും ഉള്ളത്. Okay,
Forty percent clients are still that old clients.
that's also great thing.
Yeah yeah
Evoque തുടങ്ങിയതിന് ശേഷം അല്ലെങ്കിൽ അതിൻ്റെ പാതയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തെല്ലാം കോൺഫ്ലിക്റ്റുകൾ അല്ലെങ്കിൽ എന്തെല്ലാം സ്ട്രഗിൾസ് ആണ് സാറിന് നേരിടേണ്ടി വന്നിട്ടുള്ളത്?
First struggle was when you are starting the company. That was a painful thing <laughs> when you starting anything.
Yes.
അന്നേരമാണ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ I T company, I worked in I T background, but I don't know, because those are very fortune big കമ്പനീസിലാണ് ഞാൻ വർക്ക് ചെയ്തത്. സോ അവരുടെ മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റും മാർക്കറ്റിംഗ് ഡിവിഷനൊക്കെ എങ്ങനെ വർക്ക് ചെയ്യുന്നത് I don't have an idea.
Okay.
So അതായിരുന്നു ഏറ്റവും പെയിൻഫുൾ ഇതിൻ്റെ marketing, because operations part I am well aware, because ഞാൻ I T background ഉള്ളതാണ്, ഞാൻ ഡെവലപ്പർ ആയിരുന്നു. സോ ഒരു ഡെവലപ്മെൻറ്റ് കമ്പനി സ്റ്റാർട്ട് ചെയ്യുമ്പം I know what to do, but marketing I am not aware of.
Okay okay.
എങ്ങനെ മാർക്കറ്റിംഗ് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഒരു ഐഡിയ ഇല്ലായിരുന്നു actually. That was the one of the main challenge while I started the business എന്നാണ് എനിക്ക് തോന്നുന്നത് actually. So when I started the business, I started in a two hundred, not even two hundred, maybe ഒരു one fifty square feet of ഓഫീസായിരുന്നു start ചെയ്തത്.
കൊച്ചി തന്നെ അല്ലേ?
കൊച്ചി തന്നെ. That also in ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ ഏറ്റവും ടോപ്പ് ബിൽഡിങ്ങിനകത്ത് സെക്യൂരിറ്റിക്ക് താമസിക്കാൻ വേണ്ടിയിട്ടൊരു ഒരു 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 സ്പേസ് ഉണ്ടായിരുന്നു.
okay ഓക്കെ.
അതാണ്, that was my first office.
Okay.
I think five thousand something rent, I think. അതൊരു ടോയ്ലറ്റും ഒരു ഒരു two hundred square feet office.
Sir ഒറ്റയ്ക്കാണ് അത് ഫസ്റ്റ് ഹാൻഡിൽ ചെയ്തിട്ടുള്ളത് അല്ലേ?
അല്ല, ഞാൻ ഒറ്റയ്ക്ക്, ഞാൻ ഒരു ഒരു ടെൻ ഡേയ്സ് ഞാൻ ഒറ്റയ്ക്കായിരുന്നു സ്റ്റാർട്ടിങ് ഉണ്ടായിരുന്നത്.
ആ,
അതിനുശേഷം I get a designer, then a developer.
okay.
ഞങ്ങൾ മൂന്ന് പേര് ഓൾമോസ്റ്റ് ഒരു ഫസ്റ്റ് ത്രീ മന്ത്സ് ഞങ്ങൾ മൂന്ന് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. So I almost stay at the office almost full day. ഞാൻ വീട്ടിൽ പോകുന്നത് കുറവായിരുന്നു ആക്ച്വലി. ഞാൻ രാത്രി അവിടെ തന്നെ കിടന്ന് കിടന്നുകൊണ്ടിരുന്നത്. അതിൻ്റെ കാരണം ഇതായിരുന്നു, കാരണം I was support, of course family support ഇല്ലാതെ നമുക്ക് ഒരു ബിസിനസ്സും തുടങ്ങാൻ പറ്റത്തില്ല.
ഫാമിലിയൊക്കെ നല്ല സപ്പോർട്ടായിരുന്നല്ലേ അതിന്? okay. പറ്റില്ല. അതെ അതെ.
ഞാൻ അവിടെ കിടക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ടാർഗറ്റ് ചെയ്ത കസ്റ്റമർ ബേസ് എല്ലാം യു എസ്, യൂറോപ്പായിരുന്നു.
ഓക്കെ, അപ്പോൾ ടൈം.
ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ കിടക്കും. അപ്പോൾ പകൽ ഞാൻ വർക്ക് ചെയ്യും, രാത്രി എഴുന്നേറ്റ് ഇവരുടെ മെസ്സേജസ് റിപ്ലൈ ചെയ്യാൻ, അങ്ങനത്തെ കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ കിടക്കും.
ഓക്കെ
I got first project, I think fifty dollar something.
Okay okay.
അത് ജർ ഒരു ജർമ്മൻ ക്ലയൻ്റ് ആയിരുന്നു. അതൊരു തേർഡ് മന്തിൽ ആ ക്ലയൻ്റാണ് പിന്നീട് നമ്മുടെ നെക്സ്റ്റ് ടു ഇയേഴ്സിലേക്ക് നമ്മുടെ ഫുൾ സ്റ്റാഫിനെയും, ഒരു തേർട്ടി മെമ്പർ സ്റ്റാഫ് പുള്ളിക്ക് വേണമെന്ന് പറഞ്ഞ് പുള്ളിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ബാക്ക് ഓഫീസ് സെറ്റപ്പ് ചെയ്ത് ഓൾമോസ്റ്റ് ടു ഇയേഴ്സ് ആ ഒരു ക്ലയൻറ്റ് തന്നെയായിരുന്നു കമ്പനി പിന്നെ പോയത്. So starting, yeah, first three months was very struggled ആയിരുന്നു ആക്ച്വലി.